ഹായ് ഹലോ, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham വളരെ വളരെ പൊട്ടിത്തെറികളിലൂടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നയനയുടെ ചതി എന്താണെന്നോ നയന എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ ഇന്ദിവരത്തിൽ വന്നിരിക്കുന്നതോ എന്നുള്ള ഒരു സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ ഈസി ആയിട്ട് നയന വന്നതോടുകൂടി തന്നെ പിങ്കിയെ പുറത്താക്കാനായിട്ട് നയനയ്ക്ക് സാധിച്ചു. പക്ഷെ നയനയുടെ വിളച്ചിലുകളൊന്നും നമ്മുടെ നന്ദയുടെ അടുത്ത് ചെലവാവത്തില്ല എന്ന് നയന പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷേ നയന വലിയൊരു ബോംബ് അവിടെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അരുന്ധതിയുടെ സ്വർണങ്ങൾ കട്ടെടുത്തതിന് ശേഷം അത് പിങ്കിയുടെ ബാഗിനകത്തോട്ടാക്കുകയും എന്നാൽ അത് പിങ്കിയാണ് ചെയ്തത് എന്ന് വലിയൊരു വാദങ്ങളൊക്കെ അവിടെ മുഴക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നോടിയായിട്ട് ചില എല്ലാവരുടെയും ബാഗുകൾ പരിശോധിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ പിങ്കിക്കെതിരെയും ഒരു അന്വേഷണം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആയിരുന്നു അവസാനം സംഭവിച്ചത്. അതോടുകൂടി തന്നെ ഇന്ദീവരത്തിലുള്ള ആ എല്ലാവരുടെയും ജീവിതം മാറി മറിയുകയാണ്. എല്ലാവരുടെയും പ്രതീക്ഷകൾ, ആ ഒരു സ്വപ്നങ്ങളെല്ലാം അസ്തമിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതോടുകൂടി പിങ്കിയുടെയും അർജുന്റെയും ജീവിതം തന്നെ വലിയൊരു ത്രാസിലാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം തന്നെ താറുമാറാവാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസങ്ങളാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കിക്കെതിരെ വലിയ വലിയ കുറ്റങ്ങളെ ചാർത്തിയെങ്കിൽ പോലും അവിടെ പിങ്കിയുടെ മനസ്സ് അവിടെ അറിയുന്നത് അവിടെ അർജുന് മാത്രമാണ്. പിങ്കിയെ നല്ലതുപോലെ അറിയാൻ പറ്റുന്ന അർജുൻ ഒരിക്കലും പിങ്കി തെറ്റുകാരിയാണെന്നോ അല്ലെങ്കിൽ പിങ്കി വലിയൊരു തെറ്റ് ചെയ്തിട്ടാണോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നോ എന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ രണ്ട് ബന്ധങ്ങളെ വേർപെട്ടിരിക്കുമ്പോഴാണ് അവരുടെ മനസ്സിലുള്ള പ്രണയം അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള സ്നേഹം തിരിച്ചറിയാൻ സാധിക്കുക എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ പിങ്കിയും അർജുനും വേർപെട്ട് അവര് പരസ്പരം അകന്നിരിക്കുന്ന സമയത്താണ് രണ്ടുപേർക്കും രണ്ടുപേരുടെയും വില പരസ്പരം മനസ്സിലായത്. എത്രത്തോളം രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചിട്ടുണ്ടെന്നും എത്രത്തോളം പ്രണയിച്ചിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്ന് പരസ്പരം രണ്ടുപേരും മനസ്സിലാക്കുവാണ്. പക്ഷെ ആ മനസ്സിലാക്കിയ സമയം കുറച്ച് വൈകിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കുക, അർജുന്റെ മനസ്സ് എന്താണെന്ന് നന്ദയ്ക്കും അറിയാം, ഗൗതമിനും അറിയാം. അത്രത്തോളം പിങ്കിയെ അർജുൻ സ്നേഹിക്കുന്നുണ്ട്. അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ പിങ്കി ഉണ്ടാക്കിയിട്ടും പിങ്കിയെ ഇതുവരെ അർജുൻ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ വിമർശിക്കാനോ അർജുൻ തയ്യാറാവാത്തത്. ഈ ആ ഒരു തിരോധാനം കഴിഞ്ഞ അർജുൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോഴും പിങ്കിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും സ്നേഹിക്കാൻ വേണ്ടിയിട്ടും അർജുൻ തയ്യാറായതും അതുകൊണ്ടാണ്. പക്ഷെ പിങ്കിക്ക് ആ സമയത്ത് അർജുന്റെ വിലയോ അർജുന്റെ സ്നേഹമോ ഒന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ആ സമയത്ത് പിങ്കി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് ഗൗതമിനെയാണ്. ഗൗതമിനെ സ്വന്തമാക്കണം, നന്ദയും ഗൗതമിനെയും തമ്മിൽ തകർക്കണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഒരു വേർപിരിയലോടുകൂടി ഇവർ പരസ്പരം അകന്നു നിൽക്കുന്നതോടുകൂടി പരസ്പരം രണ്ടുപേരുടെയും പ്രണയം തിരിച്ചറിയുകയാണ്. എന്നാൽ ഇനി ഒരിക്കലും അർജുൻ പിങ്കിയുടെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് പ്രഭുറാം എത്തി നിൽക്കുന്നത്. ഒരിക്കലും ഇനി പിങ്കി അർജുന് സ്വന്തമാവത്തില്ല, നിങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ പിങ്കിയെ കാണാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അവിടുന്ന് പിങ്കി അർജുനെ പിടിച്ച് പുറത്താക്കുകയും കെട്ടുതാലി പോലും പൊട്ടിച്ചെറിയുകയും എന്നിട്ട് പിങ്കി അകത്തോട്ട് കയറി പോകുന്ന രംഗങ്ങളാണ്. അവിടെ അർജുനെ കാണാനോ ഒന്ന് തന്റെ മനസ്സ് തുറന്ന് സംസാരിക്കാനോ പിങ്കി തയ്യാറായിരുന്നില്ല. എങ്കിലും അർജുനെ പ്രഭുറാം കുറ്റപ്പെടുത്തുമ്പോഴെല്ലാം അർജുനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അർജുനെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടും പിങ്കി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിയ നന്ദയും ഗൗതമും കൂടി ഇവരെ പരസ്പരം ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒറ്റ ഒരു വഴി മാത്രമേ ഉള്ളൂ, നയനെ പുറത്താക്കുക. ഇപ്പൊ നയനെ അങ്ങനെ ഇങ്ങനെ പുറത്താക്കാനൊന്നും പറ്റത്തില്ല. കാരണം സുമംഗല എടുത്ത് തലയിൽ ചാർത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്നു തന്റെ ഭർത്താവിന്റെ അനിയന്റെ മകളാണെന്നും അവളെ എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവളാണെന്നും അവിടെ മുറപ്പെണ്ണാണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലേ, നയനയാണ് നല്ല പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നയനെ പെട്ടെന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെ നന്ദയ്ക്കും ഗൗതമിനും സാധിക്കത്തില്ല. എന്നാൽ ഈ ഒരു മോഷണത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ ആരാണ്, നയന വന്നത് എന്തിന്റെ പേരിലാണ് എന്നൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നന്ദയ്ക്കും ഗൗതമിനും ഈസി ആയിട്ട് നയനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ആ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദയും ഗൗതമും ശ്രമിക്കുന്നത്. എന്നാൽ അവസാനം നയന ചെന്ന് പെട്ടതും നന്ദയുടെ മുന്നിലാണ്. ആ ഒരു നന്ദ നയനെ കണ്ടുപിടിച്ചതോടുകൂടി നയനയുടെ മുഖം മൂടി വലിച്ചു കീറുവാണ്. നയനെ ചവിട്ടി പുറത്താക്കി പിങ്കിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അർജുൻ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെയും ജീവിതത്തിലെ, പിങ്കിയുടെയും അർജുന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടമാണ്. രണ്ടുപേരും പിരിയുമോ അതോ അടുക്കുമോ, നയന പുറത്താകുമോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന ദിവസങ്ങളാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.